അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും വലിയ ആശങ്കയോടെ കൂടെ കാണുന്ന ഒരു രോഗമാണ് പനി. പലപ്പോഴും പല ആളുകളും പനി വന്നാൽ തന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച്, അതിൻ്റെ അനന്തരഫലങ്ങളെ ആലോചിച്ച്, അതിൻ്റെ ക്ഷീണങ്ങളെ ആലോചിച്ച് ഇങ്ങനെ പലപ്പോഴും ഡിപ്രഷനും ആങ്സൈറ്റിയും അഥവാ പലപ്പോഴും ആശങ്കയിൽ അടിമപ്പെടാറുണ്ട്. എന്നാൽ അത്രത്തോളം വലിയ ആശങ്കപ്പെടേണ്ട ഒരു രോഗമാണോ പനി എന്ന് നമുക്ക് ആത്മീയമായ ചികിത്സ എന്താണ് അതിന് മഹാന്മാർ നിർദ്ദേശിച്ച ഈ രോഗമുണ്ടായാൽ അല്ലെങ്കിൽ പനി എന്ന് പറയുന്ന ആ ഒരു രോഗം നമുക്ക് പിടിപെട്ടാൽ എന്താണ് മഹാന്മാരവിടെ നിർദ്ദേശിച്ചിട്ടുള്ള പരിഹാരമെന്ന് നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാം. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് എന്താണ് ഈ പനിയെക്കുറിച്ചിട്ട് പറഞ്ഞത് എന്നും കൂടി ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമുക്ക് രണ്ടും ആത്മീയമായിട്ടും അതേപോലെ തന്നെ ഭൗതികമായിട്ടും എന്തൊക്കെയാണ് ഇവിടെ മഹാന്മാർ പറഞ്ഞു വച്ചത് എന്ന് നമുക്ക് ഇതിലൂടെ പഠിച്ചെടുക്കാവുന്നതാണ്. ആദ്യമായി ചില ഹദീസുകളാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം ഇമാം റളിയല്ലാഹു അൻഹും അവർ നിവേദനം ചെയ്ത ഹദീസിലൂടെ നമുക്ക് കാണാവുന്നതാണ്. പനി, അതേപോലെ തന്നെ ശക്തമായ പനി, ഇവയൊക്കെ അത് നരകത്തിൻ്റെ തീയുകളിൽ നിന്നുള്ള അല്ലെങ്കിൽ ആളലുകളിൽ നിന്നുള്ള ഒരു തരം ആളലാണ് എന്ന് ഒരു ഹദീസിൽ നമുക്ക് കാണാം. അഥവാ ജഹന്നം, നമുക്കറിയാം നരകത്തിൻ്റെ വ്യത്യസ്തമായ തട്ടുകളിൽ നിന്നോ ഏറ്റവും മുകളിലത്തെ തട്ടാണ് ജഹന്നം. ആ ജഹന്നമിൻ്റെ ആളലുകളിൽ നിന്നുള്ള ഒരു ആളൽ മൂലമാണ് ഈ ചൂട് അനുഭവപ്പെടുന്നത് എന്ന് സാരം. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങൾക്ക് പനി പിടിപെടുകയാണ് എങ്കിൽ നിങ്ങൾ വെള്ളം കൊണ്ട്, തണുത്ത വെള്ളം കൊണ്ട് നിങ്ങൾ തെറുപ്പിച്ചുകൊണ്ട്, തണുത്ത വെള്ളം നിങ്ങൾ തെറിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അതിനെ ശമിപ്പിക്കണം എന്ന് മറ്റൊരു ഹദീസിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഈ ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാരം, അഥവാ പനി ഗുരുതരമാണ് അല്ലെങ്കിൽ പനി ഒരു രോഗമാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ കൂട്ടുകാരെ, നമ്മൾ സാധാരണ ഭയപ്പെടേണ്ട ഒരു രോഗമാണോ പനി? ഒരിക്കലും അല്ല. അതാണ് നമുക്ക് ഹദീസിൻ്റെ വെളിച്ചത്തു നിന്നും മറ്റുള്ള ഹദീസുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ അതിന് മാത്രം ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് നമ്മൾ ഒരു വേള ചിന്തിക്കേണ്ടതുണ്ട്. ഒരു വേള മഹതിയായ ഉമ്മുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നപ്പോൾ അവിടെ പനി ബാധിച്ച് കിടക്കായിരുന്നു. ആ സമയത്ത് എന്തോ പനിയെ ആക്ഷേപിച്ചിട്ടുള്ള ഒരു സ്വരം മഹദിയുടെ അടുക്കൽ നിന്നുണ്ടായ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറയുന്നുണ്ട്, നീ പനിയെ ചീത്ത പറയേണ്ടതില്ല, നീ പനിയെ ചീത്ത പറയരുത്. കാരണം പനി എന്നുള്ളത് അത് ഒരു മനുഷ്യൻ്റെ ദോഷങ്ങളെ പൊറുപ്പിക്കപ്പെടാനുള്ള ഒരു വലിയ കാരണമായി തീരുന്നതാണ്. ഏതുപോലെ ഇരുമ്പിൽ നിന്നും തുരുമ്പിനെ എങ്ങനെയാണോ അവിടെ നീക്കപ്പെടുന്നത് അതുപോലെ ഒരു മനുഷ്യൻ്റെ പാപങ്ങളെ ഈ പനി പൊറുപ്പിച്ചു കൊടുക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ. അതുപോലെ തന്നെ ശരീരത്തിന് വലിയ ആശ്വാസവും ശരീരത്തിനും അതേപോലെ തന്നെ ഹൃദയത്തിനും അത് വലിയ ഉപകാരം ചെയ്യുന്നു. മാത്രമല്ല, ഒരു മനുഷ്യന് പനി ബാധിക്കുമ്പോൾ അള്ളാഹു തആല വലിയ പ്രതിഫലം അവന് കൊടുക്കുന്നു. ഇനി അവന് വേവലാതിപ്പെടുകയാണ് എങ്കിൽ, അതിനെ ചീത്ത പറയുകയാണ് എങ്കിൽ, റബ്ബ് നൽകിയ ഈ ഖദറിൽ അവൻ വേവലാതിപ്പെടുകയാണ് എങ്കിൽ അത് വലിയൊരു ളുൽമാണ്, അത് വലിയൊരു ളുൽമാണ് എന്ന് മഹാന്മാരിവിടെ പഠിപ്പിച്ചു തരികയാണ്. ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പനി വെറും ഒരു രോഗമല്ല, അത് വലിയൊരു അനുഗ്രഹമാണ്. ആ പനി വലിയ അനുഗ്രഹമാണ് എന്ന് തെളിയിക്കുന്ന ഹദീസുകളാണ് ഇൻഷാ അല്ലാഹ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. അഥവാ ഒരു മനുഷ്യന് പനി പിടിപെടുകയാണ് എങ്കിൽ, ഒരു രാത്രി അവന് ഒരു പനി വരികയാണ് എങ്കിൽ അവൻ്റെ ആ വർഷങ്ങളിലെ ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിലൂടെ കാണാം. അതുപോലെ തന്നെ ഒരു ദിവസത്തിലെ പനി അവൻ്റെ ഒരു വർഷത്തെ പുറത്തു കൊടുക്കും എന്നിങ്ങനെയൊക്കെ മഹാന്മാരിവിടെ നമ്മോട് രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ചു തന്ന പനി ഒരു മനുഷ്യന് പിടിപെട്ടാൽ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അതിനു മുമ്പ് ആരോഗ്യവകുപ്പ് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. പനി ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. പനിയെ ഭയപ്പെടേണ്ട, രോഗിയെ ജാഗ്രതയോടെ നിങ്ങൾ പരിചരിക്കൂ. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത്, പനികൾ പൊതുവെ വൈറൽ പനികളാണ്. അവയ്ക്ക് മിക്കപ്പോഴും പലതരം പരിശോധനകളും നിരവധി ഔഷധങ്ങളും വേണം. അതുപോലെ സാധാരണ വൈറൽ പനികൾ സുഖമാവാൻ 3 മുതൽ 5 ദിവസം വരെ വേണ്ടിവരാം. പനിക്കെതിരെയുള്ള എല്ലാ മരുന്നുകളും ഏറ്റവും ലളിതമായ പാരസെറ്റമോളും പോലും അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതാണ് നല്ലത്. ആശുപത്രിയിലായാലും വീട്ടിലായാലും ശരീരത്തിന് വേണ്ടത്ര ശ്രദ്ധയും പരിചരണവും നൽകേണ്ടതാണ്. രോഗം വേഗം മാറാനും പനി വിട്ടുപോയ ശേഷമുള്ള ക്ഷീണം കുറയ്ക്കാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ചൂടുള്ള പാനീയങ്ങൾ ക്രമമായി നിരന്തരം കുടിക്കുക. ഉപ്പ് ചേർത്ത കട്ടിയുള്ള കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, ഇളനീർ എന്നിവയാണ് ഏറ്റവും നല്ലത് കുടിക്കാൻ. നന്നായി വേവിച്ച മൃദുവായ പോഷകപ്രധാനമായ ഭക്ഷണങ്ങളും ചുറ്റുവട്ടത്ത് ലഭ്യമായ പഴങ്ങളും ചെറിയ അളവിൽ ഇടവിട്ട് തുടർച്ചയായി കഴിക്കുക. പനി പൂർണ്ണമായി മാറും വരെ വിശ്രമിക്കുക. രോഗം വേഗം വിട്ടൊഴിയാൻ അത് സഹായിക്കും. ഇത് പനി പകരുന്നത് തടയുകയും ചെയ്യും.
ഈ പറഞ്ഞ കാര്യങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഒരു മനുഷ്യന് ചെയ്യാവുന്നതാണ്. എന്നാൽ വീട്ടിൽ ചികിത്സിച്ചതിന് ശേഷവും ചില കാര്യങ്ങൾ വീണ്ടും അത് മാറുന്നില്ല എങ്കിൽ അവിടെ ആശുപത്രിയിൽ തന്നെ എത്തിച്ചേരേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, പ്രതീക്ഷിച്ച സമയം കൊണ്ട് പനി ഭേദമാകുന്നില്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം. രണ്ടാമത്തത്, നല്ല ചികിത്സയും പരിചരണവും ലഭിച്ച ശേഷവും പനി മൂർച്ഛിക്കുന്നുണ്ട് എങ്കിൽ ആശുപത്രിയിൽ പോകണം. അതുപോലെ ശരീരത്തിൽ പാടുകളോ തിണർപ്പുകളോ, ജന്നി, രക്തസ്രാവം, മഞ്ഞപ്പിത്തം, മൂത്രത്തിൻ്റെ അളവ് കുറയുക, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, പെരുമാറ്റ വ്യതിയാനം എന്നിങ്ങനെ സാധാരണമല്ലാത്ത ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുണ്ട് എങ്കിലും ആശുപത്രിയെ സമീപിക്കണം. അതുപോലെ ഭക്ഷണം കഴിക്കാൻ വയ്യാതാവുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സന്ദർഭങ്ങളിൽ എന്തായാലും ആശുപത്രിയെ ആശ്രയിക്കലാണ് ഏറ്റവും നല്ലത് എന്നും കൂടി ആരോഗ്യവകുപ്പ് ഇവിടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ തുമ്മുമ്പോഴും ചീറ്റുമ്പോഴും മൂക്കും വായും പൊത്തുക, സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക, വൈറൽ പനികൾ പടർന്നു പിടിക്കുന്നത് തടയാനും ശ്വാസകോശ രോഗങ്ങൾ വീട്ടിലെ മറ്റുള്ളവരിലേക്ക് പകരാതെ സൂക്ഷിക്കാനും ഈ ശീലങ്ങൾ സഹായിക്കുമെന്നും ആരോഗ്യവകുപ്പ് പറയുന്നു. ഞാനിപ്പോൾ ഇവിടെ വായിച്ചത് നമ്മുടെ ആരോഗ്യവകുപ്പ് പറഞ്ഞ അവർ നൽകിയ ചില നിർദ്ദേശങ്ങളാണ്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിവിടെ വായിച്ചത്. ഇൻഷാ അള്ളാഹ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പനി ഉണ്ടായാൽ അവിടുന്ന് ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല പരിഹാരം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ കാണാവുന്നതാണ്. ഒരു മനുഷ്യൻ അവന് പനി ബാധിച്ചാൽ അവൻ സ്വന്തമായി ഒരു ഫാത്തിഹ ഓതുക, എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് അഥവാ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, വൽ മുഅവ്വിദത്തൈനി, അതോടുകൂടെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന മുഅവ്വിദത്തൈനി സൂറത്ത് പാരായണം ചെയ്യുക. എന്നിട്ടോ വയംഫുദു ഫി യദിഹി, അവൻ്റെ കൈകളിൽ അവൻ ഊതുകയും എന്നിട്ട് ദുആ ഉൽ കർബ് എന്ന ദുആ അവൻ ദുആ നടത്തുകയും വേണം. എന്താണ് ഈ ദുആ ഉൽ കർബ്?
നിങ്ങൾ സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ദുആഉൽ കർബ് അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന ദുആ നടത്തുക. ഇങ്ങനെ നടത്തിയാൽ അല്ലാഹു തആല അവൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുമെന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയാണ്.